ധ്രുവ് റാഠിക്ക് തൊടാൻ കഴിയാത്ത narendra modi. വസ്തുതാവിരുദ്ധമായ കോണ്ടന്റുകൾ കൊണ്ട് ജനശ്രദ്ധ പിടിച്ചുപറ്റുന്ന ഈ യൂട്യൂബറുടെ ചില കള്ളത്തരങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ബി ജെ പിയെ കുറിച്ചോ ഇന്ത്യ മുന്നണിയെ കുറിച്ചോ ആയിരിക്കില്ല. അത് രണ്ട് കോടിക്കടുത്ത് യൂട്യൂബ് വരിക്കാരുള്ള ധ്രുവ് റാഠി എന്ന ഇരുപത്തൊമ്പതുകാരനെ കുറിച്ചാകും. അതെന്തുകൊണ്ടാണ് എന്നല്ലേ നിങ്ങൾ ചിലരെങ്കിലും ചിന്തിക്കുന്നത്? കേരളത്തിലെ ഒരു വിഭാഗം ബി ജെ പി വിരുദ്ധ വികാരമുള്ള ജനങ്ങളിൽ നിന്നും കോടികൾ സമ്പാദിക്കുന്ന ആ ചെറുപ്പക്കാരന് നമ്മുടെ കേരളത്തിൽ നിന്നല്ലാതെ വേറെ എവിടെ നിന്നാണ് ഇത്രയേറെ പിന്തുണ കിട്ടുക? കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിഭാഗം ആളുകൾ ബി ജെ പി വിരുദ്ധത എവിടെ കണ്ടാലും അത് കണ്ണും പൂട്ടി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക എന്നതിനപ്പുറം മറ്റൊന്നുമില്ല. ഇത്തവണ താമര വിരിഞ്ഞ് ചരിത്രം കുറിച്ചതുപോലും പല മലയാളികൾക്കും അപമാനകരമായതും അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ അത് കണ്ടറിഞ്ഞ് തന്റെ കോണ്ടന്റുകൾ ഉണ്ടാക്കിയാൽ ഇവിടെ അത് ചിലവാകുമെന്ന് ജർമ്മനിയിലിരിക്കുന്ന അദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞു. കേരള സ്റ്റോറി എന്ന പ്രൊപ്പഗണ്ട സിനിമയാണ് അക്കാര്യത്തിൽ അദ്ദേഹത്തെ തുണച്ചതും. കേരള ജനതയ്ക്ക് അപമാനകരമായ കേരള സ്റ്റോറി എന്ന സിനിമ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. കേരള ജനതയെ അത് വല്ലാതെ ചൊടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ധ്രുവ് റാഠി അത് ചർച്ച ചെയ്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ പ്രതിനിധിയായി വീഡിയോ ഇടുന്നത്. അങ്ങനെ ആ ഒരൊറ്റ വീഡിയോയിലൂടെ കേരളത്തിലെ മലയാളികളുടെ പ്രിയങ്കരനായ യൂട്യൂബറായി മാറാൻ അയാൾക്ക് സാധിച്ചു. അങ്ങനെ മൂന്നര കോടിയോളം ജനങ്ങളിൽ പലരെയും അയാൾക്ക് അയാളുടെ സ്ഥിരം വരിക്കാരനാക്കാനായി. ധ്രുവ് റാഠിയുടെ ഒരു വീഡിയോയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ കാഴ്ചക്കാർ എന്ന് പറയുന്നത് ഏതാണ്ട് രണ്ടര കോടിക്കടുത്താണ്. അതിന്റെ മുക്കാൽ ഭാഗവും തീർച്ചയായും മലയാളികളാണ് എന്നുള്ളതിൽ സംശയവുമില്ല. അങ്ങനെ കേരള ജനതയുടെ ഈ ഒരു വികാരം പിടിച്ചയാൾ കോടികൾ സമ്പാദിച്ചു. പിന്നെ എങ്ങനെയാണ് ഉത്തരേന്ത്യയിൽ മോദിയുടെ വോട്ട് കുറയ്ക്കാൻ ധ്രുവ് റാഠിക്കായതെന്ന ലോജിക്ക് മാത്രം മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ച് സ്മാർട്ട് ഫോൺ എങ്ങനെ ഉപയോഗിക്കുമെന്നറിയാത്ത തികച്ചും സാധാരണക്കാരായ ഉത്തരേന്ത്യക്കാർ. യൂട്യൂബിന്റെ കൂടുതൽ വരിക്കാരും യുവത്വങ്ങളാണ് എന്നതിലും സംശയമില്ല. അപ്പോൾ യുവാക്കൾ തന്നെയാണ് ഈ റാഠിയുടെ കാഴ്ചക്കാരും. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന്റെ സകല ക്രെഡിറ്റും തട്ടിയെടുക്കാൻ dhruv rathee P R work നടത്തിയിട്ടുമുണ്ട്. അത് ഏറ്റുപാടാൻ ചില മാപ്രകളും മലയാളികളും തയ്യാറായിട്ടുമുണ്ട്. എന്നാൽ സങ്കടകരം എന്ന് പറയട്ടെ, ഇങ്ങനെ ഏറ്റുപാടിയ നമ്മുടെ പ്രമുഖ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് കിട്ടിയത് ഒരു ഒന്നൊന്നര പണിയാണ്. സംഭവം ഇങ്ങനെ, ബി ജെ പിയുടെ I T cell ഒരു വ്യക്തിക്ക് കൈക്കൂലി നൽകാൻ ശ്രമിച്ചുവെന്ന ആരോപണം ധ്രുവ് റാഠി തന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് ഏഴിന് ട്വീറ്റ് ചെയ്യുകയും അത് മുന്നും പിന്നും നോക്കാതെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ റീട്വീറ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ തുടർന്ന് മഹാവീർ പ്രസാദിന് കൈക്കൂലി വാഗ്ദാനം ചെയ്തുവെന്ന് ആരോപിച്ച് ആം ആദ്മി പാർട്ടി തലവൻ അരവിന്ദ് കെജ്രിവാളിനും ഗൂഢാലോചന സിദ്ധാന്തത്തിന് ധ്രുവ് റാഠിക്കുമെതിരെ B J P volunteer Vikas Pandey ഒമ്പത് മെയ് രണ്ടായിരത്തി പതിനെട്ടിന് പോലീസിൽ പരാതി നൽകി. അങ്ങനെ വസ്തുതാവിരുദ്ധമായ ഈ സംഭവം അപകീർത്തികരമായി തനിക്കെതിരെ പ്രയോഗിച്ചതിനെ തുടർന്ന് സുപ്രീം കോടതിയിൽ കേസ് പോവുകയും തനിക്ക് പറ്റിയ തെറ്റ് കെജ്രിവാൾ കോടതിയിൽ ഏറ്റുപറയുകയും മാപ്പപേക്ഷ നടത്തുകയും ചെയ്തു. ഇതിൽ നിന്നും തന്നെ വ്യക്തമാണല്ലോ ധ്രുവ് റാഠി എന്ന യൂട്യൂബറിന്റെ വിശ്വാസ്യത.
ഡാറ്റകൾ വളച്ചൊടിക്കാൻ എളുപ്പമാണ്. ഒരാളെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിനെ വളരെ എളുപ്പത്തിൽ തന്നെ അപകീർത്തിപ്പെടുത്തുവാൻ ഈ ഡാറ്റകൾ കൊണ്ട് സാധിക്കും. അതേ ടൂൾ തന്നെയാണ് ധ്രുവ് റാഠിയും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ എ പി അനുകൂല നിലപാടുകളുള്ള ധ്രുവ് റാഠി മുമ്പ് എ പിയുടെ I T സെല്ലിൽ പ്രവർത്തിച്ചിരുന്നതിനുള്ള തെളിവുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് യൂട്യൂബർ എൽവിഷ് യാദവും രംഗത്തെത്തിയിരുന്നു. റാഠി മുമ്പ് A P I T സെല്ലിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും അരവിന്ദ് കെജ്രിവാളിനും എ പിക്കുമായി പ്രൊമോഷണൽ വീഡിയോസ് പോലും സൃഷ്ടിച്ചിട്ടുണ്ടെന്നും എൽവിഷ് അവകാശപ്പെട്ടു. തന്റെ ആരോപണങ്ങളെ സാധൂകരിക്കുന്നതിനായി എൽവിഷ് എ പിയുടെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള സ്ക്രീൻഷോട്ടുകൾ അടക്കം ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അക്കാര്യത്തിലും വ്യക്തത വന്നു എന്ന് കരുതുന്നു. ഇനി നമുക്ക് ധ്രുവ് റാഠി പ്രചരിപ്പിച്ച ഒരു കൂട്ടം വ്യാജ വാർത്തകളൊന്ന് പരിശോധിക്കാം. ഒന്ന്, B J P M L എക്കെതിരെ ബലാത്സംഗ കുറ്റം സി ബി ഐ സ്ഥിരീകരിച്ചു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് മെയ് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ട് വ്യാജ അവകാശവാദം റാഠി ഉന്നയിച്ചിരുന്നു. സി ബി ഐ അന്വേഷണത്തിന് ശേഷം B J P M L എക്കെതിരെ ഇപ്പോൾ ബലാത്സംഗ കുറ്റം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നായിരുന്നു ആരോപണം. എന്നാൽ വസ്തുതാ പരിശോധനയിൽ ബലാത്സംഗം, അക്രമം എന്നിവയുമായി ബന്ധപ്പെട്ട് മൂന്ന് കേസുകളിലെ അന്വേഷണം ഇപ്പോഴും തുടരുകയാണെന്നും സി ബി ഐ ഇക്കാര്യത്തിൽ ഒരു അപ്ഡേറ്റോ നിഗമനമോ പുറപ്പെടുവിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ട്, നീരവ് മോദി നികുതി വെട്ടിപ്പ് സംബന്ധിച്ച് സുപ്രധാന ഫയലുകൾ I T വകുപ്പിന്റെ കെട്ടിടത്തിൽ കത്തി നശിച്ചു. ജൂൺ രണ്ട് രണ്ടായിരത്തി പതിനെട്ടിനാണ് ഈ വ്യാജ ക്ലെയിം നൽകുന്നത്. മുംബൈയിലെ ആദായ നികുതി വകുപ്പ് കെട്ടിടത്തിന് തീപിടിച്ചു. നീരവ് മോദി നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട സുപ്രധാന ഫയലുകൾ ആ കെട്ടിടത്തിലുണ്ടെന്ന് പലരും പറഞ്ഞു എന്നായിരുന്നു റാഠിയുടെ അടുത്ത വാദം. വസ്തുതാ പരിശോധനയിൽ ആദായ നികുതി വകുപ്പ് അത്തരം എല്ലാ അവകാശവാദങ്ങളും നിരസിച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കി. ഈ വാർത്ത തെറ്റും തെറ്റിദ്ധാരണാജനകവുമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത. നീരവ് മോദി മെഹുൽ ചോക്സി കേസിന്റെ നിലവിലുള്ള അന്വേഷണത്തിന്റെ രേഖകൾ മൂല്യനിർണ്ണയ പ്രക്രിയയുടെ ഭാഗമായി മറ്റ് കെട്ടിടങ്ങളിലുള്ള അസസ്മെന്റ് യൂണിറ്റുകളിലേക്ക് ഇതിനകം മാറ്റിയതായി അവർ വ്യക്തമാക്കി. മൂന്ന്, ഇന്ത്യൻ സൈന്യത്തിന് ആവശ്യമായ പണം സർക്കാരിന്റെ പക്കലില്ല. ജൂൺ അഞ്ച് രണ്ടായിരത്തി പതിനെട്ടിലാണ് റാഠിയുടെ വ്യാജ അവകാശവാദം. നാഷണലിസ്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന നമ്മുടെ മോദി സർക്കാരിന് ഇന്ത്യൻ സൈന്യത്തിന് ആവശ്യമായ പണമില്ലെന്ന് അവകാശപ്പെട്ടു. വസ്ത്രങ്ങളും സൈനിക യൂണിഫോമുകളും വാങ്ങാൻ ഇനി സൈനികർക്ക് സ്വന്തം പണം ചെലവഴിക്കേണ്ടി വരും അത്രേ. പക്ഷേ വസ്തുതാ പരിശോധനയിൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിൽ ഡ്രസ് അലവൻസ് വർഷത്തിലൊരിക്കൽ ജീവനക്കാരുടെ ശമ്പളത്തിൽ നേരിട്ട് നിക്ഷേപിക്കുമെന്ന് വ്യക്തമാക്കി സൂചിപ്പിച്ചിരിക്കുന്നു. ഇതിനെ വളച്ചൊടിച്ചാണ് റാഠി അത്തരത്തിൽ ഇറക്കിയത്. നാല്, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പ്രളയക്കെടുതിയിൽ അകപ്പെട്ട കേരളത്തിന് സഹായമായി ഒരു രൂപ പോലും അനുവദിച്ചിട്ടില്ല. ഓഗസ്റ്റ് പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് വ്യാജ അവകാശവാദം ഉന്നയിച്ചത്. പ്രളയക്കെടുതിയിൽ വലയുന്ന കേരളത്തിന് സഹായമായി ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഒരു രൂപ പോലും അനുവദിച്ചിട്ടില്ലെന്ന് ധ്രുവ് റാഠി തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റിട്ടു. എന്നാൽ നിരവധി ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഫണ്ട് സംഭാവന ചെയ്ത് പിന്നീട് മനസ്സിലാക്കിയ റാഠി താൻ കയ്യോടെ പിടിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. വസ്തുതാ പരിശോധനയിൽ ബി ജെ പി സംസ്ഥാന സർക്കാരുകൾ വളരെ ആവേശത്തോടെ കേരളത്തെ സഹായിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും തന്റെ ഗുരുതരമായ തെറ്റിന് മാപ്പ് പറയാൻ റാഠി ആഗ്രഹിച്ചില്ല. അതിനാൽ ഈ കാര്യം താൻ മനസ്സിലാക്കിയ ശേഷമാണ് ബി ജെ പി പ്രവർത്തിച്ചതെന്ന് പ്രസ്താവിച്ചുകൊണ്ട് മിടുക്കനായി കളിക്കാൻ ശ്രമിച്ചു. അഞ്ച്, ഛത്തീസ്ഗഡിലെ വനഭൂമിയെ സംബന്ധിച്ച ട്വീറ്റ്. ഇത് എങ്ങനെയാണ് മോദി സർക്കാർ അദാനി ഗ്രൂപ്പിന് വിറ്റതെന്ന് വിവരിക്കുന്നതിനെ കുറിച്ചാണ് ട്വീറ്റിൽ പറയുന്നത്.
നിയമ നടപടികൾ ഒഴിവാക്കുന്നതിനായി വ്യാജ വാർത്ത പിൻവലിക്കണമെന്ന് അദാനി ഗ്രൂപ്പ് ആവശ്യപ്പെട്ടതോടെ അദ്ദേഹം ട്വീറ്റ് ഡിലീറ്റ് ചെയ്തു. മാർച്ച് ഇരുപത്തൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിനാണ് സംഭവം. ട്വീറ്റ് ഇങ്ങനെയാണ്: അഭിനന്ദനങ്ങൾ, ഇന്ത്യയിലെ ഏറ്റവും ഇടതൂർന്ന വനങ്ങളിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം ഹെക്ടർ അദാനിക്ക് മോദി വിറ്റു. രണ്ടായിരത്തി ഒമ്പതിൽ എൻ വി മന്ത്രാലയം ഈ വനങ്ങളെ അവയുടെ സമ്പന്നതയ്ക്ക് നിരോധിത മേഖലയാക്കിയിരുന്നു. വസ്തുതാ പരിശോധന പ്രകാരം ധ്രുവ് റാഠിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അദാനി ഗ്രൂപ്പിന്റെ ഔദ്യോഗിക ഹാൻഡിൽ പറഞ്ഞു. നിങ്ങൾ നടത്തിയ വസ്തുതാപരമായ തെറ്റായ അവകാശവാദങ്ങളെ അദാനി ഗ്രൂപ്പ് ശക്തമായി എതിർക്കുന്നു. റഫർ ചെയ്ത ഭൂമി ഞങ്ങൾ ഏറ്റെടുക്കുകയോ സർക്കാർ ഞങ്ങൾക്ക് വിൽക്കുകയോ ചെയ്തിട്ടില്ല. ഛത്തീസ്ഗഡിലെ ഒരു ഖനിയും ഞങ്ങൾക്കില്ല. നിയമപരമായ പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കാൻ വ്യാജ വാർത്തകൾ പിൻവലിക്കാൻ ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദാനി ഗ്രൂപ്പ് ഇതിനെ നേരിട്ടത്. ഈ അഞ്ചു തെറ്റുകൾ മാത്രമല്ല അദ്ദേഹത്തിന് സംഭവിച്ചതെന്ന് ഞാൻ ആദ്യം പറഞ്ഞു വെക്കട്ടെ. തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നതിന് മുമ്പ് ഒരു വലിയ സമൂഹത്തിനെയാണ് അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് ചിന്തിച്ചാൽ കൊള്ളാം. ഇന്ത്യക്ക് പുറത്തു നിന്നുകൊണ്ട് ആർക്കും എന്തും പറഞ്ഞു വെക്കാം, പക്ഷെ ഇവിടെ ജീവിക്കുന്ന ഒരു സമൂഹത്തെയാണ് അത് ബാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ തിരഞ്ഞെടുപ്പിന്റെ കാര്യമെടുത്താൽ bjp പ്രതീക്ഷ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനായില്ലെങ്കിൽ പോലും മറുവശത്ത് നിൽക്കുന്ന ഇന്ത്യ മുന്നണി ഒരു പ്രതിപക്ഷ സഖ്യം ഒരുമിച്ച് നിന്നിട്ടാണ് അത് അത്രയെങ്കിലും ആയത് എന്നും നമ്മൾ ഓർക്കണം. അതിനാൽ തന്നെ മുമ്പ് പറഞ്ഞതുപോലെ ധ്രുവ് റാഠിക്ക് ഇപ്പോഴും മോദിയെ തൊടാൻ പോലും ആയിട്ടില്ല. മോദി തന്നെയാണ് മൂന്നാമതും ഇന്ത്യ ഭരിക്കുന്നതും. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.